കേച്ചേരി സെന്ററിൽ K S R T C ബസിന് പുറകിൽ സ്വകാര്യ ബസ് ഇടിച്ച് അപകടം. പതിനഞ്ചോളം പേർക്ക് പരിക്ക്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് അപകടമുണ്ടായത്. തൃശൂർ ഭാഗത്തു നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന K S R T C ബസിന് പുറകിൽ സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഇരു ബസ്സുകൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചു. പരിക്കേറ്റവരെ കേച്ചേരി ആക്ട്സ് ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് കേച്ചേരിയിൽ ഒരു മണിക്കൂറോളം ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. കുന്നംകുളം എസ് ഐ ജ്യോതിസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി വാഹനങ്ങൾ റോഡിൽ നിന്ന് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. പരിക്കേറ്റവരുടെ നിലയോ പേരോ വിവരങ്ങളോ ലഭ്യമായിട്ടില്ല.
ബാക്കി വിളിക്കുവോ? ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കംപ്ലൈന്റ് ആണ്, കംപ്ലൈന്റ് ആണ്.